കേന്ദ്ര സർക്കാരിനെതിരെ സംസ്ഥാനത്തും ഇൻഡി സഖ്യനീക്കവുമായി ഇടത് വലത് മുന്നണികൾ. കേന്ദ്രത്തിനെതിരെ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും ഇന്ന് ചർച്ച നടത്തും. രാവിലെ 10-ന് ഓൺലൈനായാണ് യോഗം ചേരുക. ശാലിനി ചേരുന്നുണ്ട്. ശാലിനി, ഈ കേന്ദ്രത്തിനെതിരെ ഒറ്റക്കെട്ടായിട്ട് നീങ്ങുക എന്നുള്ളത് മുൻപ് തന്നെയുള്ളതാണ്. കാരണം നമുക്കറിയാം, കേരളത്തിൽ ഭായി ഭായിയും ഡൽഹിയിൽ എത്തിക്കഴിഞ്ഞാൽ അത് മാറുന്ന ഒരവസ്ഥ അത് തന്നെയാണ് ഇവിടെ കാണുന്നത്.
യോഗത്തെ കൂടി നമ്മൾ കാണേണ്ടിയിരിക്കുന്നത്. സംസ്ഥാനത്ത് ഇന്ത്യ മുന്നണി ശക്തി പ്രാപിക്കുന്നു, അല്ലെങ്കിൽ കേന്ദ്രത്തിനെതിരെ ശക്തി പ്രാപിക്കാനായി നീക്കം നടത്തുന്നു എന്ന് വേണം ഇന്ന് രാവിലെ ചേരുന്ന യോഗത്തെ വിലയിരുത്താനായി. സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പുകളിൽ പരസ്പരം ഇടതു മുന്നണികൾ അല്ലെങ്കിൽ ഇടതു മുന്നണിയും വലതു മുന്നണികളും പോരടിക്കുക, ഒപ്പം തന്നെ കേന്ദ്രത്തിനെതിരെ കൈകോർത്ത് മുന്നോട്ട് നീങ്ങുക എന്നുള്ളൊരു സമീപനമാണ് കഴിഞ്ഞ കുറെ നാളുകളായി പ്രതിപക്ഷ പാർട്ടികൾ സംസ്ഥാനത്ത് സ്വീകരിച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ സംസ്ഥാനത്തിനോടുള്ള കേന്ദ്ര അവഗണനയ്ക്കെതിരെ എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ഇന്ത്യ മുന്നണി, പ്രത്യേകിച്ച് CPM-ഉം കോൺഗ്രസും തമ്മിലൊരു യോഗം ചേരുന്നത്. പ്രതിപക്ഷ നേതാവ് VD സതീശനൊപ്പം തന്നെ പ്രതിപക്ഷ ഉപനേതാവ് PK Kunhalikutty ഉൾപ്പെടെയുള്ളവർ ഈ യോഗത്തിന്റെ ഭാഗമാകുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ഓൺലൈനായിട്ടാണ് യോഗം ചേരുകയും ചെയ്യുന്നത്. നിലവിൽ സംസ്ഥാനത്തെ സാമ്പത്തിക സ്ഥിതി ചർച്ച ചെയ്യാനാണ് എന്നുള്ളതാണ് അവരുടെ യോഗ അജണ്ട എന്നുള്ളതാണ് സർക്കാർ വൃത്തങ്ങളും പ്രതിപക്ഷവും വ്യക്തമാക്കുന്നത്. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കുകയെ ഒരുപക്ഷെ കേന്ദ്രത്തോടും NDAക്കുമെതിരെ ഏത് രീതിയിലുള്ള നടപടികൾ സ്വീകരിക്കാം, എങ്ങനെ ശക്തി പ്രാപിക്കാം എന്നുള്ളൊരു നീക്കമായി ഈ യോഗത്തെ വിലയിരുത്തേണ്ടതായിട്ടുണ്ട്. പെട്ടെന്ന് പരസ്പരം വിമർശനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തുക. നിയമസഭാ സമ്മേളനം ഇനി അടുത്തിരിക്കുന്ന ഒരു സാഹചര്യം, 25-ന് നിയമസഭാ സമ്മേളനം ചേരാൻ പോവുകയാണ്. വിവിധ വിഷയങ്ങൾ സർക്കാരിനെതിരെ ആഞ്ഞടിക്കുന്ന കോൺഗ്രസ് തന്നെയാണ് ഇപ്പോൾ ഇടത് സഖ്യത്തിനൊപ്പം കൈകോർത്തുകൊണ്ട് ഇത്തരത്തിലൊരു യോഗത്തിൽ പങ്കെടുക്കുന്നത് എന്നുള്ള
യെസ്, അത് തന്നെയാണ് ശാലിനി നമുക്ക് നോക്കേണ്ടത്. കാരണം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷന്റെ അറസ്റ്റ്, അതിനുശേഷം പിന്നീട് ഈ കേന്ദ്രം വീണാ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കെതിരെ അന്വേഷണം, കേന്ദ്ര അന്വേഷണം നടത്തുന്നുണ്ട്. ഇതൊക്കെ തന്നെ നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇങ്ങനെ ഇടത് വലത് മുന്നണികൾ കൈകോർക്കുന്നതും.
രജനി, അത് തന്നെയാണ്. ബജറ്റ് അവതരണത്തിനായി ഈ മാസം 25-ന് നിയമസഭാ സമ്മേളനം ആരംഭിക്കാനിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രിക്കും ഭരണകർത്താക്കിനും ഒപ്പം തന്നെ ആഭ്യന്തര വകുപ്പിനെതിരെ ഗുരുതര ആരോപണവുമായി പ്രതിപക്ഷം രംഗത്തെത്തുന്നത്. അതേസമയം തന്നെ ഈ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരായിട്ടുള്ള കേന്ദ്ര അന്വേഷണത്തിൽ മൃദു സമീപനമാണ് നിലവിൽ ഇപ്പോൾ പ്രതിപക്ഷം സ്വീകരിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് പ്രതിപക്ഷ പാർട്ടികളിൽ നിന്ന് രണ്ടുപേരുടെ പേരുകൾ കൂടി ഈ മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട് ഉയർന്നു കേൾക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ ഏത് തരത്തിലുള്ള നടപടികളായിരിക്കും വരും ദിവസങ്ങളിൽ നിയമസഭയ്ക്കകത്തും പുറത്തും ഉണ്ടാവുക എന്നുള്ളത് കണ്ടറിയണം. അതേ സാഹചര്യത്തിൽ തന്നെയാണ് ഇത്തരത്തിൽ കേന്ദ്ര അവഗണന എന്ന പേരിൽ, വ്യാജ പേരിലായിരിക്കാം ഒരുപക്ഷെ ഇത്തരത്തിലൊരു ചർച്ചാ യോഗം ചേരുക എന്നുള്ളതാണ് നമ്മൾ പ്രധാനമായും വിലയിരുത്തേണ്ടത്. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുന്നോടിയായിട്ട് കേന്ദ്രത്തിനെതിരെ ഒറ്റക്കെട്ടായി നീങ്ങാനുള്ള ഒരു നടപടിയുടെ ഭാഗമായിട്ട് ഇന്നത്തെ യോഗത്തെ വിലയിരുത്തുകയും ചെയ്യേണ്ടിയിരിക്കുന്നു. എന്തായാലും രാവിലെ 10 മണിക്ക് ഓൺലൈനായിട്ടാണ് യോഗം ചേരുന്നത്. ഔദ്യോഗികമായ ഒരു പ്രതികരണത്തിന് ഇതുവരെ പ്രതിപക്ഷ പാർട്ടികളിലെ ആരും തന്നെ തയ്യാറായിട്ടില്ല. എന്തായാലും യോഗശേഷം കൂടുതൽ പ്രതികരണങ്ങൾ ഭരണ പ്രതിപക്ഷ പാർട്ടികളുടെയും നേതാക്കളുടെയും ഭാഗത്തു നിന്ന് ഉണ്ടാകാനുള്ള സാധ്യതകൾ കൂടി നിലവിൽ കാണുന്നുണ്ട്.
ശരി, ശാലിനിയാണ് വിവരങ്ങൾ പങ്കുവച്ചത്.
രജനി.